മാലിന്യ സംസ്കരണത്തിൽ പൂർണ്ണമായും പരാജയപ്പെട്ട കൊച്ചി കോർപ്പറേഷൻ പിരിച്ചുവിടണമെന്ന് കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരൻ. ചുരുങ്ങിയത് മേയറോടെങ്കിലും രാജിവെക്കാൻ സി പി എം നിർദ്ദേശിക്കണം. തെരഞ്ഞെടുത്ത ജനങ്ങളോട് ഉത്തരവാദിത്തം നിർവഹിക്കണമെന്നും അദ്ദേഹം വ്യക്തമാക്കി. വിഷയത്തിൽ മുഖ്യമന്ത്രി നേരിട്ട് ഇടപെടാത്തതിലും വി മുരളീധരൻ വിമർശനം ഉന്നയിച്ചു. ബ്രഹ്മപുരം മാലിന്യ സംസ്കരണത്തിൽ പൂർണ്ണമായും പരാജയപ്പെട്ട കൊച്ചി കോർപ്പറേഷൻ പിരിച്ചുവിടണമെന്നും മേയർ രാജിവെക്കണമെന്നുമാണ് കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരന്റെ ആവശ്യം. ഒരു നാടിന് നേതൃത്വം നൽകുന്ന വ്യക്തി ഇത്തരത്തിലുള്ള ഒരു ദുരന്തം സംഭവിക്കുമ്പോൾ അത് പരിഹരിക്കുന്നതിനുള്ള നടപടികളാണ് എടുക്കേണ്ടതെന്നും അല്ലാതെ രണ്ട് മന്ത്രിമാരെ പറഞ്ഞയക്കുകയും അവർ എപ്പോ തീ അണയ്ക്കാൻ സാധിക്കുമെന്ന് പറയാൻ സാധിക്കില്ല എന്ന സമീപനം എടുക്കുകയുമല്ല വേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. ഇത്തരം ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ നടപടി സ്വീകരിക്കാൻ മുഖ്യമന്ത്രി തയ്യാറാകാത്തത് എന്തുകൊണ്ടാണെന്നും അദ്ദേഹം ആരാഞ്ഞു. കേരളത്തിലെ ജനങ്ങളോട് കുറച്ചെങ്കിലും ഉത്തരവാദിത്തം കാണിക്കാൻ സർക്കാർ തയ്യാറാകണം. ധാർമ്മികമായി ഇത്തരം അഴിമതിക്ക് കാരണക്കാരായ ആളുകൾക്കെതിരെ നടപടിയുണ്ടാകണമെന്നും വി മുരളീധരൻ കൂട്ടിച്ചേർത്തു. കേന്ദ്ര ആരോഗ്യമന്ത്രിയെയും പരിസ്ഥിതി മന്ത്രിയെയും വിഷയം ധരിപ്പിക്കുമെന്നും അവരുമായി ഇത് സംബന്ധിച്ച കേന്ദ്ര സർക്കാരിന് വിഷയത്തിൽ ഏത് തരത്തിൽ ഇടപെടാൻ കഴിയുമെന്നതിന്റെ വിശദാംശങ്ങൾ ആരാഞ്ഞ് നടപടികളെടുക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. News desk, Yoganadam news.